അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 7 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 2 നില 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചെറിയ വില ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇവർ ചോദിക്കുന്നുള്ളൂ. അതുകൂടാണ്ട് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി മാറ്റത്തിനും തയ്യാറാണ്. അപ്പോൾ ഇതിൻ്റെ സ്ഥലം എവിടെയാണ്, കറക്റ്റ് ലൊക്കേഷൻ, ഇതിന് അവർ പറയുന്ന വില, അതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്. ടോട്ടലി 7 സെൻറ്റ് സ്ഥലം, 5 സെൻറ്റ് സ്ഥലത്താണ് വീട് നിൽക്കുന്നത്. അത് കൂടാണ്ട് 2 സെൻറ്റ് സ്ഥലം ഇവർ വഴിക്കായിട്ട് അപ്പുറത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടും കൂടെ ചേർത്തിട്ട് 7 സെൻറ്റ് സ്ഥലം. വീട് അടിഭാഗം കുറച്ച് പഴക്കമുള്ളതാണ്. മുകൾ ഭാഗത്തേക്ക് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് പുതിയതായിട്ട് കയറ്റി ഉണ്ടാക്കിയതാണ്. എല്ലാ വർക്കുകളും ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു വീടാണ്. വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. ചുറ്റുഭാഗവും നിരവധി വീടുകളുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഏകദേശം 150 മീറ്റർ ദൂരപരിധി മാത്രമേ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വീട്ടിലേക്കുള്ള വഴി ദൂരമുള്ളൂ. നല്ല കായ്ഫലമുള്ളൊരു തെങ്ങുണ്ട്. 15ഓളം കവുങ്ങുകളുണ്ട്. ഫ്രണ്ട് ഭാഗവും പിൻഭാഗത്തൊക്കെ ആയിട്ട് ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കാണുന്ന ഇതും ഇതിൽ ചേർത്തിട്ടുള്ളതാട്ടോ. ഈ 2 സെൻറ്റ് ഈ വഴിയാണ് ഇതിലേക്ക് വരുന്നത്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ അടിഭാഗത്ത് 2 ബെഡ്റൂമും മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം, ടോട്ടലി 4 ബെഡ്റൂമാണുള്ളത്. അതിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് പുറത്തൊരു സെപ്പറേറ്റ് ടോയ്ലറ്റ്, കുളിമുറിയൊക്കെ വേറെയുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 2-2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈല, മാർബോണിൻ്റെ ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. അടിഭാഗത്തെ ഒരു ബെഡ്റൂമാണിത്. മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ അലമാരിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാട്ടോ. തൊട്ട് ചാരിയിട്ട് മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ 2 ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. ഏകദേശം 10 10 സൈസിൽ വരുന്ന ബെഡ്റൂമാണ്. ചുമരിലൊക്കെ നല്ല അടിപൊളി ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ അടിഭാഗം മാറ്റ് ഗ്രിപ്പുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ചുമരിലൊക്കെ മുഴുവനായിട്ട് നല്ല അടിപൊളി ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചാരിയിട്ടൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ കിച്ചൺ സിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള സ്ലാബ്, മുകൾ ഭാഗം ഒരുപാട് സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്നിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണിത്. എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പുണ്ട്. ഇവിടെ കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. ഗ്രില്ലെല്ലാം നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടതാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട്.
കോമൺ ബാത്റൂം അതിന് പുറത്തുള്ള ചുമരിലൊക്കെ നല്ല രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ അലക്കുകല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് ചാരിയിട്ട് അപ്പുറത്തൊരു ടോയ്ലറ്റ് വേറുണ്ട്. രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിലൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്, നല്ല ഓവൽ ഷേപ്പിൽ. ഈ ഭാഗത്തായിട്ട് ഒരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് വലിയൊരു ഹാള്, 2 ബെഡ്റൂം, ഒരു ബാൽക്കണി സിറ്റ് ഔട്ട്. ഈ 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫ്ലോറിംഗ് എല്ലാം വർക്കുകളും ഫിനിഷിംഗ് ആയിട്ടുണ്ട്. അടിഭാഗം പഴയതാണ്. മുകൾ ഭാഗത്തേക്ക് ഇപ്പോൾ റിനോവേഷൻ വർക്ക് നടത്തിയിട്ട് മുകൾ ഭാഗത്തെ രണ്ടാമത് എക്സ്റ്റെൻഡ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് ഇപ്പോൾ ഈ വീട്. ലൊക്കേഷൻ പിടിച്ചോളി. മലപ്പുറം ജില്ലയിലെ വഴിക്കട ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. എടക്കര കഴിഞ്ഞ് വഴിക്കടവ് എത്തുന്നതിൻ്റെ മുന്നായിട്ട് തൊട്ട് മുന്നുള്ള സ്റ്റോപ്പ് Kettingal എന്ന് പറയുന്ന സ്ഥലം. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 150 മീറ്റർ ദൂരപരിധി മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. എടുത്ത് മുസ്ലിം പള്ളിയുണ്ട്, മദ്രസ, അങ്ങനെ എല്ലാ സൗകര്യമുള്ള നല്ലൊരു ഏരിയ വഴിക്കടവ് ഭാഗത്ത്. ഇനി ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ മാറ്റം സ്വീകരിക്കും. മാറ്റം നമ്മൾക്ക് ഈ മഞ്ചേരി, അതുപോലെ തന്നെ വണ്ടൂര്, എടവണ്ണ, നിലമ്പൂർ ഈ ഭാഗത്തേക്കൊക്കെ ആയിട്ട് ഈ വീട് കൊടുത്തിട്ട് കുറച്ച് ക്യാഷും അവർക്ക് കിട്ടണം. ചെറിയൊരു വീടും കിട്ടിക്കഴിഞ്ഞാൽ ഇവർ മാറ്റത്തിനും തയ്യാറാണ്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇവർ ഉദ്ദേശിക്കുന്ന വില 26 ലക്ഷം രൂപയാണ്. ക്യാഷായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് 26 ലക്ഷം രൂപയാണ് ഇവർ ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. ഇനി മാറ്റത്തിനാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്രോപ്പർട്ടിയും ഇതൊക്കെ നോക്കിയിട്ട് നമുക്കതിൻ്റെ മാർക്കറ്റ് വാല്യൂ ഒക്കെ നോക്കിയിട്ട് നമ്മൾക്ക് സംസാരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീഡിയോകൾ ഇതുപോലുള്ള വിൽപ്പനക്കായിട്ട് ഒരുപാട് വീടുകൾ നമ്മളെ ചാനലിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. രണ്ട് നില 4 ബെഡ്റൂമുള്ള അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു വീട്. ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ് ഒക്കെ ഉള്ള ഒരു വീട് ഈ ഒരു 26 ലക്ഷം രൂപയ്ക്ക് കിട്ടുകയാണെന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, നല്ലൊരു റീസണബിൾ റേറ്റ് തന്നെയാണ്. വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭം തന്നെയാണ്. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.